കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി ആകെ കുഴപ്പത്തിലാണ്. പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണിയുടെ ഏറ്റവും പ്രമുഖയായ നേതാവാണ് മമതാ ബാനർജി. ഇപ്പോൾ സഖ്യം വിട്ട ബീഹാർ മുഖ്യമന്ത്രിയും സഖ്യത്തിന്റെ പ്രധാന സംഘാടകനുമായ നിതീഷ് കുമാറിനെ സഖ്യത്തിന്റെ കൺവീനറാക്കണം എന്ന നിർദ്ദേശം വന്നപ്പോൾ മമത പറഞ്ഞതുകൊണ്ട് മാത്രമാണ് അത് നടക്കാതിരുന്നത്. അത്രയ്ക്കും കരുത്തയാണ് പ്രതിപക്ഷ നേതൃത്വ നിരയിൽ മമത. എന്നാൽ പശ്ചിമ ബംഗാളിൽ താൻ കോൺഗ്രസുമായി സഖ്യത്തിനില്ലെന്ന് മമത പറഞ്ഞു കഴിഞ്ഞു. ഒരു പരിധി കൂടി കടന്ന് കോൺഗ്രസ് പശ്ചിമ ബംഗാളിൽ മുസ്ലിം പ്രീണനം നടത്തുകയാണെന്നും മമത ആരോപിച്ചു കഴിഞ്ഞു. നേരത്തെ കോൺഗ്രസിന് രണ്ട് സീറ്റ് നൽകാമെന്നും ബംഗാളിലെ നാൽപ്പത് സീറ്റിലും ടി എം സി മത്സരിക്കുമെന്നുമാണ് മമത പറഞ്ഞത്. മമതയുമായി വീണ്ടും ചർച്ച നടത്തുമെന്ന് പറഞ്ഞ് കോൺഗ്രസ് പിറകെ നടക്കുന്നുണ്ടെങ്കിലും മമത വഴങ്ങിയിട്ടില്ല. അതേസമയം കോൺഗ്രസ് സി പി എം സഖ്യം തന്റെ മുസ്ലിം വോട്ട് ബാങ്കിൽ വിള്ളൽ വീഴ്ത്തുമോ എന്ന ഭയവും മമതയ്ക്കില്ലാതില്ല. അതുകൊണ്ടാണ് ഹിന്ദു വോട്ടിനെ ആകർഷിക്കാൻ കോൺഗ്രസിൽ മുസ്ലിം പ്രീണനം മമത ആരോപിക്കുന്നതും. ഇന്ത്യ സഖ്യം എന്നത് ബി ജെ പിക്കെതിരായ വിശാല സഖ്യമായാണ് കോൺഗ്രസ് ആവിഷ്കരിച്ചത്. അത് കോൺഗ്രസിന്റെ മാത്രം ആവശ്യമായിരുന്നില്ല. തങ്ങളുടെ സംസ്ഥാനത്ത് അജയ്യരായിരുന്ന പ്രാദേശിക പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികളുടെ കൂടി ആവശ്യമായിരുന്നു അത്. അവരുടെ എല്ലാവരുടെയും കണ്ണ് പ്രധാനമന്ത്രി പദത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് മുഖ്യ പാർട്ടിയാകുന്നതും മേൽക്കോയ്മ നടപ്പിലാക്കുന്നതും അവർ അനുവദിക്കില്ല. കേജ്രിവാൾ, മമത, നിതീഷ് എല്ലാവരും തയ്യാറായിരുന്നു. മോദി വിരോധമാണ് പ്രധാന അജണ്ടയെങ്കിലും മോദിക്ക് പകരം ആര് എന്നതിന് അവർക്കുത്തരവുമില്ല. ബംഗാളിൽ മമതയും പഞ്ചാബിലും ഡൽഹിയിലും ആം ആദ്മി പാർട്ടിയും ബീഹാറിൽ ആർ ജെ ഡിയും തമിഴ്നാട്ടിൽ ഡി എം കെയും മഹാരാഷ്ട്രയിൽ ശിവസേനയും പവാറും കേരളത്തിൽ ഇടതു മുന്നണിയും ജാർഖണ്ഡിൽ ജെ എം എമ്മും തങ്ങളുടെ ആധിപത്യത്തിൽ ഇടപെടാൻ അനുവദിക്കില്ല. ഇത് തന്നെയായിരുന്നു ഇന്ത്യ മുന്നണിയുടെ ആന്തരിക വൈരുദ്ധ്യവും. ബി ജെ പി വിരോധമായിരുന്നു അവരുടെ ഏക അജണ്ട. ആശയപരമായ സമാനത ആർക്കുമില്ലായിരുന്നു. കമ്മ്യൂണിസ്റ്റുകൾ, മുൻ സോഷ്യലിസ്റ്റുകൾ, മുതലാളിത്തവാദികൾ, ഹിന്ദുത്വവാദികൾ, മുസ്ലിം ലീഗ് എല്ലാവരും വിശാലമായ കുടക്കീഴിൽ അണിനിരന്നു. കേരളത്തിൽ ബദ്ധവൈരികളാണ് കോൺഗ്രസും സി പി എമ്മും. കേരളത്തിൽ തമ്മിലടിക്കുന്ന ഇവർ ഇന്ത്യ മുന്നണി യോഗത്തിൽ തോളിൽ കൈയിട്ടാലും തിരിച്ച് കേരളത്തിലെത്തുമ്പോൾ പരസ്പരം ഏറ്റുമുട്ടും. അതേസമയം പല പ്രമുഖ പ്രാദേശിക പാർട്ടികളും ഇന്ത്യ മുന്നണിയെ അടുപ്പിച്ചില്ല. കർണാടകയിലെ ജെ ഡി എസ്, ഒഡീഷയിലെ ബി ജെ ഡി, ആന്ധ്രയിലെ ജഗൻമോഹൻ റെഡ്ഡി, തെലങ്കാനയിലെ ചന്ദ്രശേഖര റാവു എന്നിവരായിരുന്നു ഇതിൽ പ്രമുഖർ. ദേവഗൌഡയുടെ ജെ ഡി എസിന് ബി ജെ പിയോട് ചേരാൻ മടിയുണ്ടായിരുന്നില്ല. ആന്ധ്രയിലെ വൈ എസ് ആർ കോൺഗ്രസും ബി ജെ ഡിയും പാർലമെന്റിൽ ബി ജെ പിയുമായി സഹകരിച്ചു. കർണാടക തിരഞ്ഞെടുപ്പിലെ വിജയമാണ് രണ്ടായിരത്തി പത്തൊൻപതിലെ തിരിച്ചടിക്ക് ശേഷം കോൺഗ്രസിന് അല്പം ആശ്വസിക്കാൻ വക നൽകിയത്. ഇത് സൂചനയായി കണ്ടാണ് പ്രതിപക്ഷ കക്ഷികളും രംഗത്തു വന്നത്.
ആദ്യമൊക്കെ മടിച്ചു നിന്ന എ എ പിയും കോൺഗ്രസിന്റെ കൂടെ കൂടാൻ തീരുമാനിച്ചു. കോൺഗ്രസിന്റെ അഴിമതിക്കെതിരായാണ് എ എ പി രൂപീകരിച്ചത് തന്നെ. പക്ഷേ അഴിമതിയിൽ തങ്ങളും മുങ്ങിക്കുളിച്ചപ്പോൾ അവരും പ്ലേറ്റ് മാറ്റി. പക്ഷേ മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ തിരഞ്ഞെടുപ്പുകളാണ് പ്രതിപക്ഷത്തിന്റെ പ്രതീക്ഷകൾ ഇല്ലാതാക്കിയത്. ഒന്നുമല്ലാതായ കോൺഗ്രസിന്റെ കൂടെ തങ്ങൾ എന്തിനു കൂടണം എന്ന ചിന്തയും അവർക്ക് വന്നു. പല സ്ഥലത്തും കോൺഗ്രസും അവരെ ഉൾക്കൊള്ളാൻ തയ്യാറായില്ല. അഖിലേഷ് യാദവിനെ അവർ മധ്യപ്രദേശിൽ പിണക്കി. അതോടെ യു പിയിൽ പതിനൊന്ന് സീറ്റ് മാത്രമേ കോൺഗ്രസിന് നൽകൂ എന്ന നിലയിലായി എസ് പി. അവർ കുറെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയും ചെയ്തു. ബീഹാറിലാണ് ബി ജെ പി നാടകീയമായ മുന്നേറ്റം നടത്തിയത്. അത് ബീഹാറിലേക്ക് വേണ്ടിയായിരുന്നില്ല. ഇന്ത്യ സഖ്യത്തിന്റെ ആത്മവീര്യം തകർക്കലായിരുന്നു അവരുടെ ലക്ഷ്യം. നിതീഷിനെ സ്വന്തം പാളയത്തിലേക്ക് കൊണ്ടുവന്ന അവർ മുഖ്യമന്ത്രി സ്ഥാനം രാജിവയ്പ്പിച്ച ശേഷം വീണ്ടും മുഖ്യമന്ത്രിയാക്കി. ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ബീഹാറിൽ നേടാവുന്ന സീറ്റുകളിൽ കുറച്ചു കുറവ് നിതീഷിനെ കൂട്ടിയാൽ ഉണ്ടാവും. എന്നാലും ഇന്ത്യ മുന്നണിയെ പൊളിക്കാൻ അവർക്ക് അത്യാവശ്യമായിരുന്നു. മഹാരാഷ്ട്രയിലായിരുന്നു ബീഹാറിലെ പോലെ മഹാസഖ്യം ഉണ്ടായിരുന്നത്. ശരത് പവാറിന്റെ മരുമകൻ അജിത് പവാറിനെ കൊണ്ടുവന്ന് അവരത് അവിടെയും കാണിച്ചു. നേരത്തെ ശിവസേനയെ പിളർത്തി ശിവസേനക്കാരനെ മുഖ്യമന്ത്രിയാക്കി ഉദ്ധവിനെ പെരുവഴിയിലാക്കിയിരുന്നു ബി ജെ പി. അവരെ സംബന്ധിച്ചിടത്തോളം ദേശീയ തലത്തിലെ പ്രധാന എതിരാളിയായ കോൺഗ്രസിനെ ഇല്ലാതാക്കലാണ് പ്രധാനം. ഇപ്പോഴത്തെ സ്ഥിതി പോരെങ്കിൽ മഹാരാഷ്ട്രയിൽ വേണമെങ്കിൽ പവാറിനെയും ഉദ്ധവിനെയുമൊക്കെ ബി ജെ പി സ്വന്തം പാളയത്തിൽ കൊണ്ടുവരും. അതോടെ കോൺഗ്രസ് കൂടുതൽ ദുർബലമാകും. മമത പറഞ്ഞതുപോലെ നാൽപ്പത് സീറ്റ് കിട്ടുമോ എന്ന് കോൺഗ്രസിന് ആലോചിക്കേണ്ടി വരും. അതായത് രണ്ടായിരത്തി പത്തൊൻപതിലെ യു പി എ മുന്നണി എന്ന നിലയിലേക്ക് കൊട്ടിഘോഷിച്ച ഇന്ത്യ മുന്നണി എത്താൻ പോകുകയാണ്. കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ Malayali news live dot com subscribe ചെയ്യുക.